പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെടുത്ത് ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് റിലീസിനെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് രണ്ടാം ഞായറാഴ്ച റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ മലയാള സിനിമയുടെ 11-ാം ദിവസം ഇന്നലെ ഞായറാഴ്ച ദിവസത്തെ Kerala world wide box office collection റിപ്പോർട്ടൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി തുടങ്ങിയവരെയൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഒരു വർഷത്തിന് നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. തിയേറ്ററുകളിൽ മിന്നും പ്രകടനം തന്നെ അല്ലെങ്കിൽ മികച്ച വിജയം തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓണച്ചിത്രങ്ങളിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെ പോലും കടത്തി വെട്ടാൻ ഇപ്പോൾ ഇതാ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രത്തിന് സാധിക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രം ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ പണമാരി ചിത്രങ്ങളൊന്നായിട്ട് ഇതിനോടൊപ്പം തന്നെ മാറിയിട്ടുണ്ട്. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന മലയാള സിനിമ ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 3 കോടി 1 ലക്ഷം രൂപയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് രണ്ടാം ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഞായറാഴ്ച വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു 1.5 കോടി രൂപയോളം ഡിഫറൻസ് ആണ് ചിത്രം രണ്ടാം ഞായറാഴ്ച സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ world wide box office collection 11 ദിവസത്തെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 46 കോടി രൂപ പിന്നിട്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും നാളത്തെയും കൂടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഉറപ്പായിട്ടും ചിത്രം 50 കോടി പിന്നിടുന്ന ചിത്രം ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു പണം വാരി ചിത്രം, അതോടൊപ്പം തന്നെ ആദ്യത്തെ 50 കോടി ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ചിത്രം 75 കോടി മറികടന്ന് 100 കോടി ചിത്രമായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. OTTക്ക് പോലും വിറ്റുപോകാതിരുന്ന ഈ ഒരു ചിത്രമാണ് തിയേറ്ററിൽ മിന്നും പ്രകടനം കാഴ്ചപ്പോൾ റെക്കോർഡ് തുകയ്ക്കാണ് ചിത്രത്തിന്റെ OTT rights ഒക്കെ വിറ്റുപോകുന്നത് പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങൾ എത്രത്തോളം വലിയൊരു സക്സസ് ആയിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം നിങ്ങളും തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.